മലയാളത്തിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ പരീക്ഷണ ചിത്രങ്ങൾ ചെയ്യുന്ന നടനാണല്ലോ മമ്മൂക്ക. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തെ തേടി ഈ ഒരു ബോളിവുഡ് ഓഫർ വന്നിരിക്കുന്നത്. വിഷയത്തിലേക്ക് വരാം. അതിൻ്റെ മുന്നേ Movie Plus Media എന്ന് പറയുന്നത് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൊറോണ പീരീഡിന് ശേഷമാണ് മമ്മൂക്ക കൂടുതലായിട്ട് റിയലിസ്റ്റിക് ആയിട്ടുള്ള പരീക്ഷണ സിനിമയിലേക്ക് ഫോക്കസ് ചെയ്തിരിക്കുന്നത്. നാഷണൽ തലത്തിലാണ് മമ്മൂക്കയുടെ ഓരോ കഥാപാത്രങ്ങളും ചർച്ചയായിരിക്കുന്നത്. റോഷാക്കും നൻപകൽ നേരത്ത് മയക്കവും ഭ്രമയുഗം, കാതൽ the core എന്നീ സിനിമകളൊക്കെ കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിൽ തന്നെ ട്രെൻഡിങ്ങും വളരെ വലിയ ചർച്ചയും സെലിബ്രിറ്റികൾക്കിടയിലും സംവിധായകർക്കിടയിലും ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ മമ്മൂക്ക ഒരു കഥ കേൾക്കുന്ന സമയത്ത് താൻ അതിൽ നായകനാണോ വില്ലനാണോ എന്നല്ല ചിന്തിക്കുന്നത്, ആ ഒരു കഥയിൽ തനിക്ക് എന്ത് ചെയ്യാനുണ്ട് എന്നാണ് മമ്മൂക്ക നോക്കുന്നത്. എന്നാൽ അന്യഭാഷയിലെ പല നടന്മാരും സിനിമ സെലക്ട് ചെയ്യുന്ന സമയത്ത് എനിക്കതിൽ എത്രത്തോളം പാട്ടുണ്ട്, എനിക്കതിൽ എത്ര ഫൈറ്റ് ഉണ്ട് എന്നുള്ളതാണ് ആദ്യം നോക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവിടുത്തെ ഭാഷകളിലൊന്നും ഇത്തരത്തിലുള്ള പരീക്ഷണ സ്വഭാവമുള്ള മികച്ച സിനിമകൾ സൃഷ്ടിക്കാത്തത്. ഇന്ത്യയിലെ പല ഭാഷാ സിനിമകളും എടുത്തു നോക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ കണ്ടന്റ് ഓറിയൻറ്റഡ് സിനിമകൾ വരുന്നത് മലയാളത്തിൽ നിന്നാണ്. ഈ ഒരു മലയാളം ഇൻഡസ്ട്രിയാണ് ഇന്ത്യയിൽ തന്നെ ഏറ്റവും ചെറിയ ഫിലിം ഇൻഡസ്ട്രിയും. മികച്ച കണ്ടന്റുള്ള സിനിമകൾ വരുന്നത് കൊണ്ട് തന്നെ കേരളത്തിൽ വരുന്ന ഓരോ കൊച്ചു സിനിമയെയും നാഷണൽ തലത്തിൽ വലിയ ശ്രദ്ധാലുവോടെയാണ് നോക്കിക്കാണുന്നത്. ഞാൻ ഈ പറയുന്നത് കേട്ടാൽ നിങ്ങൾക്ക് തോന്നും തള്ളാണെന്ന്. അവിടുത്തെ പ്രേക്ഷകരല്ല, അവിടുത്തെ ഫിലിം മേക്കേഴ്സാണ് നമ്മുടെ ഇൻഡസ്ട്രിയിലെ സിനിമകൾ വലിയ കൗതുകത്തോടു കൂടെ വീക്ഷിക്കുന്നത്. കേരളത്തിന് പുറത്തുള്ള ലാംഗ്വേജിലെ പല ഫിലിം ചർച്ചയിലെല്ലാം മലയാള സിനിമകൾ കടന്നു വരുന്നത് സ്വാഭാവികമായിട്ടും നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ അടുത്ത കാലത്ത് മമ്മൂക്ക അഭിനയിച്ച ഒട്ടനവധി സിനിമകളാണ് ആ ചർച്ചകളിൽ ഇടം പിടിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഇതാ കഴിഞ്ഞ ആഴ്ച വന്നിട്ടുണ്ടായിരുന്നു മമ്മൂക്കയുടെ ഭ്രമയുഗം എന്ന് പറയുന്ന സിനിമ ലണ്ടൻ ഫിലിം സ്കൂളിൽ പഠന വിഷയമാക്കി എന്നുള്ള വാർത്ത നാഷണൽ തലത്തിൽ ശ്രദ്ധ ചെലുത്തിയ വാർത്തയായിരുന്നു. ഇത്രയേറെ പരീക്ഷണ വ്യത്യസ്തമായിട്ടുള്ള സിനിമകൾ ചെയ്യുന്നത് കൊണ്ടായിരിക്കാം മമ്മൂക്കയെ തേടിയിട്ട് ഒരു ബോളിവുഡ് സംവിധായകൻ എത്തി നിൽക്കുന്നു. മലയാളത്തിൽ വരുന്ന മികച്ച റിയലിസ്റ്റിക് സിനിമകൾ കണ്ട് ഹരം കൊണ്ടിട്ടാണ് അദ്ദേഹം മമ്മൂക്കയെ നായകനാക്കിയിട്ട് ഒരു പക്ക റിയലിസ്റ്റിക് സിനിമ ചെയ്യാൻ ഒരുങ്ങി നിൽക്കുന്നത്. അതൊരു പരീക്ഷണ സ്വഭാവമുള്ള സിനിമയാണ്. അവിടുത്തെ സൂപ്പർ താരങ്ങളൊന്നും ഇത്തരത്തിൽ തയ്യാറാവില്ല. മാത്രമല്ല മമ്മൂക്കൊക്കെ ഈ ഒരു ഏജിലും അഭിനയിച്ച് ഫലിപ്പിക്കുന്ന രീതിയിൽ മാക്സിമം പ്രേക്ഷകർക്ക് കണക്റ്റായിട്ട് അഭിനയിക്കാനൊന്നും അവിടുത്തെ സൂപ്പർ താരങ്ങൾക്ക് സാധിക്കില്ല എന്നാണ് ബോളിവുഡ് സംവിധായകൻ അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. കൊറോണ കാലഘട്ടത്തിന് ശേഷം മമ്മൂക്കയിൽ നിന്നും വന്നിട്ടുള്ള റോഷാക്കും നൻപകൽ നേരത്ത് മയക്കവും ഭ്രമയുഗവും എല്ലാം അദ്ദേഹം കണ്ടു കഴിഞ്ഞു. ഈ സിനിമകൾ അദ്ദേഹത്തെ വലിയ രീതിയിൽ സ്വാധീനിക്കുകയും അതുവഴി തന്നെ മമ്മൂക്കയെ നായകനാക്കി ഒരു പരീക്ഷണത്തിലുള്ള ഒരു നാഷണൽ തലത്തിൽ ശ്രദ്ധ ചെലുത്തുന്ന ഒരു സിനിമ ചെയ്യണമെന്ന് ആഗ്രഹം അദ്ദേഹത്തിന് ഉണ്ടായിരിക്കുന്നത്. മിനിമം ഒരു വർഷത്തിൽ ഒന്നോ രണ്ടോ ഒരു പരീക്ഷണ സ്വഭാവമുള്ള സിനിമകൾ ചെയ്യാൻ മമ്മൂക്ക ഇപ്പോൾ ശ്രദ്ധ ചെലുത്തുന്നുണ്ട്. ബോളിവുഡിന് പരിചയമില്ലാത്ത രീതിയിലുള്ള മേക്കിംഗ് അവിടുത്തെ ഫിലിം ഇൻഡസ്ട്രിയെ കാണിച്ചു കൊടുക്കാനാണ് ഈ ഒരു സംവിധായകന്റെ ഉദ്ദേശം. മമ്മൂക്ക സിനിമകൾ കൂടുതലായിട്ടും ഇവിടെ വരുന്നത് സിങ്ക് സൗണ്ടിലാണല്ലോ. അത്തരത്തിലുള്ള ഒരു പരീക്ഷണമാണ് ബോളിവുഡിൽ പരീക്ഷിക്കാൻ അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. മമ്മൂക്ക എന്ന താരം ഇതിന് തയ്യാറായില്ലെങ്കിൽ ഇത്തരത്തിലുള്ള പ്രോജക്റ്റ് ഉപേക്ഷിക്കുമെന്നും മീഡിയ പറയുന്നു. ഉടൻ തന്നെ നമുക്ക് ഈ ഒരു ചിത്രത്തിന്റെ ഒഫീഷ്യൽ അപ്ഡേറ്റ് പ്രതീക്ഷിക്കാം. നാഷണൽ തലത്തിലുള്ള ഒരു മീഡിയാസാണ് ഈ ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. മലയാളത്തിൽ വ്യത്യസ്തമായിട്ടുള്ള പരീക്ഷണ ചിത്രങ്ങൾ ചെയ്യുന്ന മമ്മൂക്ക ബോളിവുഡിൽ പോയിട്ട് ഒരു പരീക്ഷണ സിനിമ ചെയ്യണോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ജസ്റ്റ് ഒന്ന് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. മൂവി പ്ലസ് മീഡിയ, ഞാൻ ജനുജനാസ്.